നമ്മളങ്ങനെ തലപ്പാടി പിന്നിട്ട് കേരളത്തിലോട്ട് കടക്കുകയാണ് കേട്ടോ. വീണ്ടും നമ്മൾ നമ്മുടെ നാട്ടിലോട്ടെത്തി. ഇത് ബോർഡറാണ്, തലപ്പാടി, കർണാടക കേരള ബോർഡർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാഹിയിലാണ് കേട്ടോ. ഞാൻ പകലൊക്കെ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വരുന്ന കാഴ്ചകളൊന്നും എടുക്കാത്തത്. ഫുള്ള് തിരക്കുണ്ടോ മാഹിയിൽ? രാത്രി ആയി കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് വലിയ വണ്ടികളുടെ തിരക്കാണ്, ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. കാരണം മാഹിയിൽ 81 രൂപ എത്ര നോക്കട്ടെ, 81 രൂപ 86 പൈസയാണ് മാഹിയിലെ വില. നമ്മളിപ്പോൾ ഒരു 13,000 രൂപയ്ക്കാണ് കേട്ടോ അടിക്കുന്നത്. അപ്പം 83, 81, 86 ഉള്ളു ഇവിടെ വില. നാട്ടിൽ 94 ചില്ലറയുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ വണ്ടി ഓടിപ്പായിരുന്നു. ഇനി നമുക്ക് ഡ്രൈവർ ചേഞ്ച് ആണ്. രാത്രി ആകുമ്പോഴാണ് നമ്മൾ പ്രദീപേട്ടൻ ഓടിക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാത്ത വെച്ചാൽ ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാറില്ല. കാരണം പ്രദീപേട്ടൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പുള്ളി വീഡിയോ എടുത്തോണ്ടിരുന്നാൽ പുള്ളിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഓടിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാത്ത കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈവർ ചേഞ്ച് ആണെന്നുണ്ടോ, രാത്രി ആയി കഴിഞ്ഞാൽ വലിയ വലിയ വണ്ടികളെല്ലാം അതിലിങ്ങനെ വരും. ഇവിടെ സ്ഥലം തികയത്തില്ല കേട്ടോ, എല്ലാം ഫില്ലാണ്, ഫുള്ള് വണ്ടികളാണ്. നമുക്കൊരു സ്ഥലം കിട്ടണമെങ്കിൽ നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഡീസൽ അടിച്ചിട്ട് പോവാം. അപ്പോൾ ഇനി ഇതുകൊണ്ട് മാഹിയിൽ നിന്നും പ്രദീപേട്ടൻ ഡ്യൂട്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുരുടേശ്വർ തൊട്ട് ഇവിടം വരെ ഓടിച്ച്. ഇനിയിപ്പോൾ എൻ്റെ പണി എന്തറിയോ, വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്, എനിക്ക് വേറെ പണികളുണ്ട്. നമ്മളെ ഡ്രൈവിംഗ് ജോലി കഴിയുമ്പോൾ പിന്നെ വീഡിയോയുടെ വർക്കുകളാണ്. ഇനി എനിക്ക് എഡിറ്റിംഗ് ചെയ്യണം. ആ സ്റ്റാർട്ട് ചെയ്തോ? എഡിറ്റിംഗ് ചെയ്തിട്ട് ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങും. ആ പോട്ടെ പോട്ടെ. ആ വണ്ടി മാറാതെ പോത്തില്ലല്ലോ. ഇത് മാഹിയിലെ വേറൊരു പമ്പാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം തിരക്കുണ്ടോ, ഡീസൽ അടിക്കാനുള്ള തിരക്കാണ്. ഇത് ഇപ്പൊ ഡീസൽ സ്പോട്ടായി മാറിയിരിക്കുകയാണ് കേട്ടോ മാഹി. ഫുള്ള് ഡീസൽ അടിക്കാനുള്ള വാഹനങ്ങൾ മാത്രമേ രാത്രി ഇവിടെ കാണത്തുള്ളൂ. അല്ലാതെ വേറെ ലോക്കൽ വാഹനങ്ങളൊന്നുമില്ല, എല്ലാം ഡീസൽ അടിക്കാൻ വരുന്ന വാഹനം. ഇനി അപ്പുറത്ത് വേറൊരു പമ്പുണ്ട്, ആ പമ്പിൽ നോക്കിയോ അവിടെയും തിരക്കായിരിക്കും. കാരണം ഇവിടെ രാത്രി ആണ് കൂടുതൽ ലോറിക്കാർ വരുന്നത്. ലോറിക്കാർ വന്ന് ഡീസൽ അടിക്കാൻ രാത്രിയാണ് ഇവിടെ വരുന്നത്. അതാണ്ട ഇത് വേറൊരു പമ്പ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഈ പമ്പിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ പമ്പിലും ഫുള്ള് ലോറിയാണ്. ഇവിടെ ഇച്ചിരി റോഡിന്റെ സൈഡിലോട്ടൊക്കെ നിർത്തി അടിക്കേണ്ടി വരും. കാരണം ഡീസൽ അടിക്കണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. വലിയ വണ്ടി ആയതുകൊണ്ട് ഒരുപാട് ടാങ്ക് കിടക്കുന്നുണ്ട്, വലിയ ടാങ്ക് അല്ലേ.
പോട്ടെ. അപ്പം ഇതാണ് നമ്മുടെ മാഹിയിലെ രാത്രിത്തെ കാഴ്ചകൾ. രാത്രിത്തെ വീഡിയോക്ക് ഒരു ഭംഗി കിട്ടത്തില്ല, ക്വാളിറ്റിയും കിട്ടത്തില്ല. അപ്പൊ ഇനി രാത്രി പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളെ പ്രദീപേട്ടൻ വണ്ടി ഓടിക്കുക, ഞാൻ ഇച്ചിരി എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ പോവാണ്, നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഓക്കെ അല്ലേ? സെറ്റ്. നൈറ്റ് റൈഡ് റെഡി അല്ലേ? നൈറ്റ് ഡ്രൈവ് രാത്രി ഓടിക്കാന്ന് പറഞ്ഞാൽ ഇത്ര ഇൻട്രസ്റ്റ് ഉള്ള ഒരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല കേട്ടോ. പകലൊക്കെ നല്ല കൂട്ടം വെച്ച് ഉറങ്ങിയിട്ട് രാത്രിയാകുമ്പോ മറ്റേ മൂങ്ങയെ പോലെ മുളിച്ചിരുന്ന് അങ്ങ് ഓടിച്ചോളൂ അല്ലേ?
അത് വണ്ടി ഓടിയതല്ലേ?
ആ വണ്ടി ഓടി എത്തുന്നുണ്ട്, അതുകൊണ്ട് വണ്ടി ഓടി എത്തുന്നുണ്ട്. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കിനി നാളെ രാവിലെ എവിടെ എത്തുന്നു അവിടെ നിന്ന് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നമ്മളെന്തായാലും കൊല്ലം വരെ ഉണ്ടല്ലോ, നാളെ വൈകിട്ടാവും നമ്മൾ ചിലപ്പോൾ ഉച്ച കഴിയും എന്തായാലും നമ്മൾ എത്താൻ. ഇനി നമ്മൾ മാഹിന്ന് നേരെ ഹൈവേ പിടിച്ച് പോവാണ് കേട്ടോ, കോഴിക്കോട് അങ്ങനെ അങ്ങ് പോവാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ കേരളത്തിലെ കൂടെയാണ് ഓടുന്നത്. ഇന്നലെ രാത്രിയാണ് നമ്മൾ മാഹിന്ന് വിട്ടതിന് ശേഷം നമ്മളങ്ങ് ഓടി വരുമായിരുന്നു കേട്ടോ. ഓടി വന്ന് നമ്മളിപ്പോ നിൽക്കുന്ന എവിടെ അറിയോ? നമ്മള് നോർത്ത് കേരളത്തിൽ നിന്നിപ്പോ സൗത്ത് കേരളത്തിലെത്തി. ഇപ്പൊ ഏറ്റുമാനൂരിന്റെ അടുത്തെത്തി കേട്ടോ. അപ്പൊ രാത്രിയൊക്കെ നമ്മൾ പ്രദീപേട്ടനായിരുന്നു ഓടിച്ചത്. അപ്പൊ ഇനി പ്രദീപേട്ടൻ കുറച്ചേരം കിടക്കാൻ പോവാണ്. നമുക്ക് ആദ്യം പോകേണ്ടത് കരുനാഗപ്പള്ളിക്കാണ് കേട്ടോ. ഇപ്പൊ നമ്മള് ഏറ്റുമാനൂര് എത്തിയില്ല, ഏറ്റുമാനൂരിന്റെ അടുത്തെത്തി. പ്രദീപേട്ടൻ ഇപ്പൊ ഉറങ്ങുന്നില്ലേ?
ഞാൻ ദേ ഉറങ്ങാൻ പോണു. ഇനി ഞാൻ റെസ്റ്റ്.
ആ, ഇനി കുറച്ചു നേരം ഉറങ്ങിക്കോ, അല്ലെങ്കിലേ നല്ല ഉറങ്ങാതെ ഓടിച്ചല്ലേ. നമ്മൾ ഇത്ര ദൂരം എത്തുമെന്ന് പ്രതീക്ഷയില്ല. ഞാൻ രാവിലെ കിടന്ന് ഉറങ്ങിയായിരുന്നു. രാവിലെ എണീച്ച് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ MC road കയറി. എന്നാലും കാര്യം ഈ സമയം ഇപ്പൊ 9:30 ആയിട്ടോ. നമ്മള് ഇവിടുന്ന് ഒരു 3 മണിക്കൂർ വേണ്ടി വരത്തില്ലേ?
വേണ്ടി വരും.
3 മണിക്കൂർ വേണ്ടി വരും.
ട്രാഫിക് ഇല്ലെങ്കിൽ 3 3.
നമ്മൾ മറ്റേ വഴി പോയില്ല കേട്ടോ. നമ്മൾ ഏതാ, നമ്മള് ചേർത്തല വഴി പോയില്ല. മെയിൻ കാര്യം അവിടെ എല്ലാം ബ്ലോക്കല്ലേ?
ആ ബ്ലോക്ക്.
ബ്ലോക്കല്ല, റോഡ് പണി.
റോഡ് പണി നടക്കണം.
അപ്പൊ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അതിലെ കൂടെ പോയാല് നമുക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാവും, ഒരുപാട് ടൈം എടുക്കും, പിന്നെ ഡീസൽ ചെലവും കൂടുതലാ. ഇതിലാകുമ്പോ അത്ര വലിയ തിരക്കില്ലല്ലോ. ഇതില് തിരക്ക് വരുന്നത് ഇപ്പൊ കോട്ടയം എത്തുമ്പോ ഒരു തിരക്ക് കാണും അല്ലേ?
കോട്ടയം ഏറ്റുമാനൂരും ഉണ്ട്.
ഏറ്റുമാനൂരും കാണും, ഏറ്റുമാനൂർ കാണും, കോട്ടയം കാണും. അങ്ങനെ ടൗണുകളിലുള്ള തിരക്കേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് കാലിക്ക് ഓടിച്ച് പോവാം, വലിയ തിരക്കൊന്നുമില്ലാതെ. കൊട്ടാരക്കര 102 കിലോമീറ്റർ ഉണ്ടല്ലേ? തിരുവനന്തപുരം 174, കോട്ടയം 22 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പൊ ഇനി നേരെ നമ്മൾ പോയിട്ട് കരുനാഗപ്പള്ളി ഇറക്കണം. അതിനുശേഷം പിന്നെ ഇറക്കേണ്ടത് നമ്മളെ ചിന്നക്കട പായിക്കട റോഡിലാട്ടോ, നമ്മളെ നാട്ടിൽ തന്നെയാണ്. അതിനുശേഷം എന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലോട്ട് പോകും.
കുറെ നാളായിട്ടോ നമ്മൾ ഈ ലോറി ഫീൽഡിൽ ഇറങ്ങിയ പിന്നെ ഞാൻ കൊല്ലത്തോട്ട് വരുന്നത് കുറഞ്ഞു പോയി. മറ്റേത് മാസത്തിൽ രണ്ടു വട്ടമെങ്കിലൊക്കെ വന്നോണ്ടിരുന്നായിരുന്നു. ഇപ്പൊ ലോറി ഫീൽഡിലായപ്പോഴത്തേക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല. എന്തോ ഇപ്രാവശ്യം ഭാഗ്യത്തിന് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തന്നെ ലോഡ് കിട്ടി. അതുകൊണ്ട് വീട്ടിൽ പോവാം, അമ്മയും കാണാം, അങ്ങനെ കുറെ ഗുണമുണ്ട്. ആദ്യം ഇവിടെ കാരക്കാടാണുള്ളത് ചെങ്ങന്നൂര്. നമ്മൾ അവിടെ കയറുന്നില്ല. നമ്മൾ എവിടെ നിന്നാ തിരിഞ്ഞു പോകുന്നത്? തിരുവല്ലേ അല്ലേ?
ആ.
നമ്മൾ തിരുവല്ലേന്ന് കട്ട് ചെയ്ത് പോകും കേട്ടോ. തിരുവല്ലേന്ന് കട്ട് ചെയ്ത് നേരെ
മാന്നാനം വഴി.
ഏതാ മാന്നാനം വഴി.
മാന്നാനം വഴി.
നമ്മളെ കൂടെ റൂട്ട് മാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. പ്രതീക്ഷേട്ടന് അല്ല, പ്രതീക്ഷേട്ടൻ തന്നെ വരുന്നത്. പ്രതീക്ഷേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ ഒരു യൂട്യൂബർ കൂടെയാണ് കേട്ടോ. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അറിയായിരിക്കുമല്ലോ, നല്ല ഭാരത് ബെൻസ് ഒക്കെ ഉള്ള പുള്ളി എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
ആ. ഓ.
അല്ല, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഡൗട്ടോ അല്ലെങ്കിൽ നമ്പറൊക്കെ വേണമെങ്കിൽ പുള്ളി ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും പ്രതീക്ഷേട്ടനെ. പ്രതീക്ഷേട്ടൻ തന്നെ വരുന്നത്, പ്രദീപേട്ടൻ. ഏതോ വീഡിയോയിൽ കമന്റ് പ്രദീപ് എന്നൊക്കെ ഉണ്ടായിരുന്നു. പ്രദീപ് എന്നല്ലല്ലോ പേര്,
അല്ല, പ്രദീപ്.
പ്രദീപ്.
ആ. ഇൻസ്റ്റയിലാണെങ്കിൽ Pradeep travelling army, Pradeep KS travelling army.
oh, Pradeep KS travelling army എന്നുണ്ടല്ലേ?
ആ.
അത് ശരി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആണ്. ആർക്കെങ്കിലും ഫോളോ ചെയ്യണമെങ്കിൽ Pradeep KS Indian army, പക്ഷേ Indian army അല്ല, Travelling army അടിച്ചാൽ മതി.
Travelling army.
നിങ്ങൾക്ക് പ്രദീപ് ചേട്ടന്റെ ടൂറിസ്റ്റ് ബസ്സിലുള്ള ചില കലാപരിപാടികളൊക്കെ കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
റീൽസ് ഒക്കെ കാണാം. നമ്മൾ വണ്ടി എടുത്തോണ്ട് കരുനാഗപ്പള്ളി വന്നു. നമ്മൾ ഇതിൻ്റെ താർപ്പ അയക്കുവാണ് കേട്ടോ. താർപ്പ അയച്ച് ഇവിടെ പകുതി 240 ചാക്ക് ഇവിടെ ഇറക്കാനുണ്ട്. അപ്പോൾ അത് ഇറക്കാതെ ഈ ഒരു ചെറിയൊരു കടയിലാണ് കേട്ടോ ഇറക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരം, പക്ഷെ ഇതുവരെ ലോഡിങ്ങുകാർ വന്നില്ല. ലോഡിങ്ങുകാർ വന്നാലേ ഇനി പരിപാടികൾ നടക്കത്തുള്ളൂ. ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. നമ്മളിവിടെ കരുനാഗപ്പള്ളിയിലെ ലോഡ് ഇറക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ടയർ അങ്ങ് പഞ്ചറായി കേട്ടോ. അപ്പുറ സൈഡാണ്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇന്ന് ആകെപ്പാടെ പ്രശ്നത്തിലാണ്. ഇനിയിപ്പോൾ നമുക്ക് ടയർ മാറ്റിയിടണം. നമ്മൾ ബാക്കി വീൽ സ്പാനറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ടയർ മാറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. കൂടുതൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നില്ല, പെട്ടെന്ന് പണി നോക്കട്ടെ. നമ്മളെ ജാക്കി വെച്ച് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെ സ്റ്റെപ്പിന് ടയർ നമ്മൾ ഊരി ഇനി നമുക്ക് അതെടുത്ത് ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്യണം. കുറച്ച് പണികളുണ്ട്. നമ്മളിവിടെ ഷോപ്പിൽ വന്നില്ലേ, ഇവിടെ ഇറക്കാൻ വന്ന സ്ഥലത്ത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഇട്ടങ്ങ് ചെയ്യുവാണ്. അല്ലെങ്കിൽ ഇത് വെച്ച് ഓടിക്കഴിഞ്ഞാലേ ടയർ പണി കിട്ടും. നല്ല ടയറായത്, പുതിയ ടയറാ, കട്ട ടയറല്ല. നമ്മളെ പ്രതിഭട്ടം നമ്മുടെ താഴെയുണ്ട്.
അതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാം ഊരാൻ ഇച്ചിരി പാടുപാട്ട് കേട്ടോ. നല്ല ടൈറ്റ് ആയിരുന്നു. കാരണം നമ്മൾ ഇതിനു മുമ്പ് മെഷീനിലാണ് ടൈറ്റ് ചെയ്തത്. മെഷീനിൽ ടൈറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര ടൈറ്റായി. കുറച്ച് പാട് പെട്ടല്ലേ. നമ്മളെ ലോഡ് ഫുള്ള് ഇറക്കി കഴിഞ്ഞില്ല കേട്ടോ. നമുക്കിനി ഇതാ ബാക്കി ഇനി കൊല്ലത്തിറക്കണം. പകുതി ഇറക്കിയിട്ടുള്ളേ. ഇനിയിപ്പോൾ പകുതി ഇന്ന് മിക്കവാറും നമ്മളിന്ന് പകുതി ചാക്ക് മൂടിയിട്ട് നിൽക്കേണ്ടി വരും കേട്ടോ. രാത്രിയാവാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ വണ്ടിയിലുള്ള ചില സമയത്തുള്ള നമുക്ക് വണ്ടി നമുക്ക് തരുന്ന പണികൾ. ചെറിയൊരു സൗണ്ട് കേട്ട്, ചെറിയ കാറ്റ് പോകുന്നത്. അത് ഇവിടെ ഇപ്പം ഇതിനകത്തോട്ട് കയറ്റിയപ്പോഴാണ് കേട്ടോ. ഞാനപ്പോൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ഞാൻ നമ്മൾ പണിയൊന്നും നടക്കട്ടെ. ഇവിടെ ഹെൽപ്പില്ലെങ്കിൽ ശരിയാക്കാം. പ്രതിഭയായിട്ടല്ലേ ടയർ കടക്കാരനെ പോലെ ഭയങ്കര ഫാസ്റ്റായിട്ടെല്ലാം ചെയ്യുന്നത് കേട്ടോ. കമ്പി എടുക്കട്ടെ. ഈ ടയർ കുഴപ്പമില്ലല്ലോ അല്ലേ? പഞ്ചറോടെ വരെ പോകാനേ വരത്തുള്ളോ? ആണല്ലേ? അല്ലാതെ നമുക്ക് ഇതിട്ടിട്ട് ഓടാൻ പറ്റത്തില്ല കൊല്ലം വരെ. എന്നാ നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് നേരെ ബാക്കി പഞ്ചറടയിലോട്ട് പോവാം. അത്രേ ഉള്ളൂ. ആ കയറിയല്ലോ, എല്ലാം കയറിയുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റെപ്പിന് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ സ്റ്റെപ്പിന് എടുക്കുന്നത്. നമ്മൾ വന്ന് പിന്നെ ഞങ്ങൾ ഇതുവരെ ചോറ് പോലും കഴിച്ചില്ല കേട്ടോ. സമയം എത്രയായി അറിയോ? സമയം 4:40 വൈകിട്ട്. ഒന്നിനും സമയം കിട്ടില്ല. ഇവിടുന്ന് ഇറക്കിയിട്ട് പോകാന്ന് വെച്ചാണ്. ലാസ്റ്റ് രണ്ട് സ്ഥലത്ത് ഇവിടെ ഇറക്കാണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഇറക്കിയിട്ടോ അടുത്ത സ്ഥലത്തോട്ട് ഇങ്ങനെ കയറ്റി വളച്ചപ്പോൾ കൊണ്ടുവന്ന ഒരു ഷൂ എന്ന് പറഞ്ഞ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. നിർത്തിയപ്പോൾ നോക്കിയപ്പോൾ ആണ് അറിയുന്നത് പഞ്ചറായത്. ഇനി അടുത്ത് നമ്മളെ പരിപാടി. നിങ്ങൾ വിചാരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന്. ഞാൻ വീഡിയോ എടുക്കാതിരുന്നാൽ നിങ്ങളിത് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. മറ്റേതെടുക്കട്ടെ, കറക്കണ്ടേ ഇതല്ലേ? ഇത് നമ്മളിതിനകത്തോട്ട് വെച്ചിട്ട് പൊക്കണം.
പിടിച്ചോടാ.
ആ പിടിച്ചിട്ടുണ്ട്.
കൊള്ളിക്കില്ല കൊള്ളിക്കില്ല.
കറക്കട്ടെ.
ശരി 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 ശരി.
ആ
ശരി.
ടൈറ്റ് ചെയ്യണോ?
ശരി. ആ അതെ, ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ.
ലൂസ്.
ആ
അപ്പോൾ നമ്മുടെ നമ്മൾ അവസാനത്തെ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ലോഡിങ് കഴിഞ്ഞു. ഇനി പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പായെല്ലാം കണ്ട ഈ പാർട്ട് ലോഡ് എടുത്താലുള്ള കുഴപ്പം ഇതാണ്. നമുക്ക് എന്താ പറയുക, ഒരു പ്രശ്നം വരും. പിന്നെ പല സ്ഥലങ്ങൾ ഇറക്കണം. ഏകദേശം 5 സ്ഥലത്തായിട്ട് ഇറക്കിയത്. നമ്മൾ 3 സ്ഥലം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അവസാനം 5 സ്ഥലങ്ങൾ ഇറക്കി കേട്ടോ. ആണ്ടേ കേട്ടോ, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു. ഇനി ഞങ്ങളെ പണിയെന്ന് വെച്ചാൽ ഇനി പായെല്ലാം മടക്കിയിട്ട് നേരെ ആശ്രാമം ഗ്രൗണ്ടിൽ പോയി പായെല്ലാം മടക്കിക്കണം. ഇത് നമ്മുടെ പായിക്കാട് റോഡാണ്, കൊല്ലം. വീട്ടിൽ പോലും മര്യാദയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല എനിക്ക് കേട്ടോ. വണ്ടിയിൽ വന്നിട്ട് ഒന്നിനും സമയമില്ല. നാട്ടിൽ വന്നിട്ട് പോലും വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ഇത് ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് പായൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. പ്രദീപേട്ടാ, ഇവിടെ എന്താ കലാപരിപാടി നടു റോട്ടില്?
പഞ്ചസാരയല്ലേ, പഞ്ചസാരയല്ലേ, ഇതെല്ലാം കൊട്ടിക്കളഞ്ഞ് മര്യാദക്ക്.
ആ ഇത് കയ്യൊക്കെ ഇരിക്കുന്നുണ്ടാ, ഫുൾ അഴുക്കാണ്. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അഴുക്കാം. നമ്മളെ പായെല്ലാം ഇതാണ് കുഴപ്പം കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ ഓരോ 2-3 സ്ഥലങ്ങളൊക്കെ ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് പായെല്ലാം തള്ളി തറയിടേണ്ടി വരും. ഞങ്ങളിങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കിടക്കുവാ. നമ്മളിപ്പോൾ നിൽക്കുന്ന കേട്ടോ, നമ്മുടെ കോളേജ് ജംഗ്ഷനിലാണ് കേട്ടോ. കൊല്ലത്തെ കോളേജ് ജംഗ്ഷൻ, SNDPയുടെ ഓഫീസൊക്കെയാണ് ഇത്. ശ്രീനാരായണ ഗുരു കോളേജാണ്, ലീഗൽ കോളേജാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ മടക്കിക്കൊണ്ടിരിക്കുക. വേറെ ഒന്നുമില്ല, ഇവിടെ വെച്ചിട്ട് തണലുണ്ട്. പിടിക്കട്ടെ. ഇത് നൈലോണിൻ്റെ പാ താഴെ ഇട്ട പിന്നെ പൊക്കി വെക്കുക എന്ന് പറഞ്ഞ ചടങ്ങാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ മടക്കിയിട്ട് ഇന്ന് പ്രദീപേട്ടൻ പോവാണ്. നിങ്ങളുടെ പ്രദീപേട്ടൻ ഇന്ന് പോവാണ്.
Bye bye, bye bye.
By. അപ്പൊ ഇന്ന് എങ്ങോട്ടാ?
നേരെ എൻ്റെ നാട് പിടിക്കുന്നു.
തൊടു.
നാട്ടില് കുടുംബം കുഞ്ഞുങ്ങളൊക്കെ നോക്കിയിരിപ്പുണ്ട്.
അതെ അതെ. എത്ര ദിവസമായി ഇപ്പൊ നമ്മള് എത്ര ദിവസം ഇറങ്ങിയിട്ട്? ഇന്നത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച പോയതല്ലേ? കഴിഞ്ഞ ശനിയാഴ്ച പോയല്ലേ നമ്മള്?
3-ാം തീയതി പോയതാ, ഇന്ന് 10-ാം തീയതി. അപ്പൊ 7 ദിവസമായി.
കഴിഞ്ഞ ശനിയാഴ്ച നമ്മള് പോയതാ. 7 ദിവസമായി ശരിക്കും.
7 ദിവസമായി നമ്മൾ ഇറങ്ങിയിട്ടേ. എന്തായാലും നമ്മള് ഇവിടുത്തെ ഓരോ കാരണം കൊണ്ടാണ് ഡിലേ ആയത്. ഇല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് തീർന്നേനായിരുന്നു കേട്ടോ.
തീർന്ന് വീട്ടിൽ പോകണ്ടല്ലേ?
വീട്ടിൽ പോകേണ്ട സമയം കഴിഞ്ഞ്.
ഇന്നലെ ആ ലോഡിങ്
ആ
ലേറ്റാക്കി.
ലോഡിങ് ലേറ്റാക്കിയോണ്ടാണ്. ഇനി കൂടുതലൊന്നും പറഞ്ഞാൽ നമുക്ക് പായൊക്കെ മടക്കി വെക്കാം. ഞാനും കൂടെ കൂടട്ടെ. നമ്മളിപ്പോൾ ആശ്രാമ മൈതാനത്ത് വണ്ടി കൊണ്ടുവന്ന് പായെല്ലാം സെറ്റാക്കി എല്ലാം വെച്ചിട്ട് ആശ്രാമ മൈതാനത്ത് വന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ലോഡ് അൺലോഡും ചെയ്തു കേട്ടോ. നമ്മളെ കൊല്ലത്തെ ലോഡ് അൺലോഡൊക്കെ ചെയ്ത് ജസ്റ്റ് ഒന്ന് വീട്ടിലൊക്കെ പോയി അമ്മയൊക്കെ ഒന്ന് കണ്ട് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ച് എങ്ങോട്ടാ പോകുന്ന വെച്ചാൽ നമ്മളിനി ഇവിടെ നിന്ന് നേരെ കോട്ടയത്ത് പോവാണ്. ഇപ്പൊ നിലവിൽ ചെങ്ങന്നൂർ പോയിട്ട് നാളെ കോട്ടയത്ത് കൊണ്ടുപോയി വണ്ടി സർവീസ് സ്റ്റേഷനിൽ കൊടുക്കണം. ഒന്ന്, നമ്മളെ വണ്ടിക്ക് മൈലേജ് ഭയങ്കര ഷോർട്ടാണ് കേട്ടോ. അതായത് ഒരു 3 കിലോമീറ്റർ എങ്കിലും ഈ വണ്ടിക്ക് മൈലേജ് കിട്ടുന്നതാണ്, പക്ഷെ അത്ര കിട്ടുന്നില്ല. ചില മൈലേജ് ഭയങ്കര കുറവായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതൊന്ന് ഷോറൂമിൽ കാണിക്കണം. കുറച്ച് കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ, കാരണം നമ്മളാകെ ഓട്ടോ ആയിരുന്നു. ഇത് ലോഡ് ഇറക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റിലൊക്കെ കിടന്ന് ഓട്ടോ ആയിരുന്നു. അതാണ് നമ്മൾ കൂടുതലായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല, പണിയിലായിരുന്നു. പതിവായിട്ടൊന്നും എല്ലാം സെറ്റായി, ഒരു യൂണിഫോം ഒക്കെ മാറി അല്ലേ, നീറ്റായിപ്പോ ഇപ്പൊ ലുക്കായിട്ട്.
ഇനി കോളേജ് ട്രിപ്പ് പോകുമ്പോൾ പോവാന്നേ.
ആ ഇനി പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞല്ലോ ഇനി. ആ,
അപ്പൊ പരിപാടി ഇനി അടുത്ത പ്രതിഭേട്ടന്റെ പരിപാടി എന്തുവാ?
ഞാൻ നേരെ വീട്ടിൽ പോകുന്നു, തൊടുപുഴയ്ക്ക്.
ആ, തൊടുപുഴയ്ക്ക്. വീട്ടിൽ പോയിട്ട്
വീട്ടിൽ പോയി നാളെ റെസ്റ്റ് എടുക്കുന്നു. നാളെ കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഞാൻ വരും.
പിന്നെ ആ ആ ഓക്കെ, ആ വരും.
നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ വരും.
അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ട വരും.
ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ആവശ്യപ്പെടും, അവരുടെ കൂടെ പോകും.
അങ്ങനെ സ്ഥിരമൊന്നുമില്ല അല്ലേ ഇവിടെ?
ഇല്ല, നമ്മൾ ഗ്യാപ്പ് ലിസ്റ്റ് അല്ലേ.
ആ അതെ അതെ.
ആ, നമുക്ക് സീസണിലേക്ക് വണ്ടി വരുന്നുണ്ട്.
ആ അതെ അല്ലേ.
ആ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളിതാ ഇപ്പൊ എവിടെയാന്ന് വെച്ചാല് ആശ്രമ മൈതാനത്ത് വണ്ടി എടുത്ത് നേരെ എൻ്റെ നാടായ കടപ്പാക്കട എത്തി കേട്ടോ. ഞങ്ങൾ നിലവിൽ താമസിക്കുന്ന ഇവിടെയാണ് കടപ്പാക്കട. കടപ്പാക്കട താമസിക്കുന്നുണ്ട്, പാലക്കാട് താമസിക്കുന്നുണ്ട്. കേരളം മൊത്തം നമുക്ക് സ്വന്തമാണ്. കാസർഗോഡ് എല്ലാവർക്കും ഡൗട്ടാണ് ഇവർ എവിടെയൊക്കെയാണ്.
അതെ അതെ.
വീടുള്ളവർക്ക് ഒരു വീട്, വീടില്ലാത്തവർക്ക് നാട് മൊത്തം വീടാണ്. ആ ലെഫ്റ്റ്, ഇവിടെ നമുക്ക് ലെഫ്റ്റ് കടപ്പാക്കടയിൽ നമ്മൾ ഇവിടെ നേരെ എളമ്പള്ളൂർ പോയിട്ട് എളമ്പള്ളൂർ, ഭരണിക്കാവ്, അടൂര് ബൈപ്പാസ്, അവിടുന്ന് നേരെ കാരക്കാട് വരെയാണ് നമ്മളെ യാത്ര എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം സ്ഥലമാണ് കടപ്പാക്കട. അപ്പുറത്ത് ധന്യ രമ്യ തിയേറ്റർ, ഇപ്പുറത്ത് കടപ്പാക്കട. ഇവിടെ സ്കൈലൈൻ്റെ ഫ്ലാറ്റ്. ഞങ്ങളെ ഏരിയ ഇതാണ് കേട്ടോ കടപ്പാക്കട. ഞങ്ങളിവിടെ കൂടുതൽ രാത്രി ലൈഫാണ് കൂടുതൽ. നമ്മൾ പകല് അധികം ഇറങ്ങത്തില്ല, രാത്രിയിലാണ് നമ്മൾ കറങ്ങാൻ ഇറങ്ങുന്നത് കേട്ടോ കൊല്ലത്ത്.
നല്ല രസമാട്ടോ കൊല്ലം രാത്രിയിലെ.
ഇഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടപ്പെട്ടോ?
അയ്യോ അടിപൊളിയായിരുന്നു.
രാത്രിയൊക്കെ നല്ല ലൈറ്റും വെളിച്ചവും ആളും പേരും എല്ലാം റോട്ടിൽ കാണും.
ഇന്നലെ നമ്മൾ ഇറങ്ങിയല്ലോ, ഭയങ്കര രസമുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ.
ആ അതെ അതെ, രാത്രി ഇവിടെ സൂപ്പറാണ് കേട്ടോ കൊല്ലം.
നമ്മുടെ ബാംഗ്ലൂരൊക്കെ പോലെ ഏകദേശം തോന്നിക്കുന്ന രീതിയാണ്.
ആ എല്ലാരും രാത്രി കാണും. മറ്റേടത്തൊക്കെ ഒരു 9 മണിയാകുമ്പോ ആരും കാണത്തില്ല.
അതെ അതെ അതെ.
അത് ശ്രദ്ധിച്ചില്ലേ?
ആ
കൊല്ലത്തെ ആശ്രാമത്തൊക്കെ രാത്രിയൊക്കെ അമ്മാവന്മാരൊക്കെ അവിടെയൊക്കെ ഇരിക്കും.
ആ ഒത്തിരി പ്രായമുള്ള ആൾക്കാരെല്ലാം സംസാരിച്ചിരിക്കാൻ വേണ്ടി വരുന്നുണ്ട് അവിടെ. നൈറ്റ് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ, അത് കൊല്ലത്ത് ജീവിച്ചാലും മനസ്സിലാവും. കൊല്ലത്ത് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, ഭയങ്കര നൈറ്റ് ലൈഫൊക്കെ ഉള്ള സ്ഥലമാണ്. എല്ലാവരും രാത്രിയാകുമ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടൊന്ന് ഇറങ്ങും. അത് മെയിൻ കാര്യം, നമുക്ക് ബീച്ചുണ്ട്. ബീച്ചുള്ള സ്ഥലങ്ങളിൽ നൈറ്റ് ലൈഫ് കൂടുതലായിരിക്കും. ബീച്ചിലൊരു 12 മണി വരെ ആൾക്കാർ ആകാശത്ത് നോക്കി ഇങ്ങനെ കിടക്കുന്നതാണ്.
അതെ അതെ. ബീച്ചിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ.
പറ്റില്ല. ആ അതെ അതെ, നമുക്ക് ഭയങ്കര രസമുള്ള സ്ഥലമാണ് കൊല്ലം.
പക്ഷെ ഇത് ഈ ആശ്രമം ഗ്രൗണ്ട് തന്നെയാണെങ്കിലും നല്ല രസമാണ് രാത്രിയിലെ, ഭയങ്കര രസമാണ്.
ആ രാത്രിയിലെ രസമല്ലേ? അതെ അതെ, ഞങ്ങൾ ഇന്നലെ അവിടെയാണ് ആശ്രാമത്താണ് സ്റ്റേ ചെയ്ത്.
നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട്.
ആ അടിപൊളിയാണ് ആശ്രാമം സെറ്റപ്പാണ്. അവിടെ നമുക്ക് വണ്ടി ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഒതുക്കിയിടാനും കിടന്നുറങ്ങാനും പിന്നെ പേടിക്കാനൊന്നുമില്ല. വെട്ടവും വെളിച്ചവും. അവിടെ എപ്പോഴും എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ കാണും, ഫെസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ കാണും കേട്ടോ. അപ്പൊ ഇനി നേരെ പ്രദീപ് ഏട്ടന് ഇന്ന് നമ്മളോട് ഇവിടെ പറയുന്നു, ഉടനെ കൂടിയ സീക്രം വീണ്ടും സന്ധിക്കും.
വീണ്ടും പകലാം, വീണ്ടും സന്ധ്യയ്ക്കും വരേക്കും പകലാം.
പാകലാം. ആ പാകലാം. അപ്പൊ പ്രദീപ് ഏട്ടന്റെ ഫാൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഇന്നലെ കമന്റ് എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഇത്രയും ആൾക്കാർ നമ്മളെ അറിയുന്നുണ്ടെന്നുള്ളതൊക്കെ. ഇത് പണ്ട് നമ്മളൊരു കോമഡിയിൽ പറയുമല്ലോ, വെളിച്ചപ്പാട് എല്ലാവരും അറിയണമെന്നില്ല, വെളിച്ചപ്പാട് എല്ലാവരും അറിയണമെന്നല്ലേ.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഈ ചാനൽ നമ്മൾ കാണുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ സുഹൃത്തുക്കൾ നമ്മൾ കാണുന്നുണ്ട്.
ആ
ഇനി അതുപോലെ ഒരുപാട് പേര് കാണട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ആണാണ്, അതെ അതെ. അപ്പൊ അതൊക്കെയാണ് പരിപാടി. ഇനി നമ്മൾക്ക് വീണ്ടും മിക്കവാറും മഹാരാഷ്ട്ര റൂട്ടിൽ തന്നെ ആയിരിക്കും മിക്കവാറും ഓട്ടം. അത് നമുക്ക് പെരുമ്പാവൂരൊക്കെ പോയിട്ടേ ഉള്ളൂ. ഒരു ദിവസം എനിക്ക് റെസ്റ്റ് എടുക്കണം. ഞാൻ നേരെ ആതിരയുടെ അടുത്തോട്ട് പോകണം. ആതിരയെ കണ്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി. നമ്മൾ ഒരാഴ്ച കൂടുതലായിട്ടോ ഇറങ്ങിയിട്ട്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ പിന്നെ പയ്യെ പോവാല്ലേ?
ചലിക്കാൻ പോണ എവിടെയെങ്കിലുമൊക്കെ ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോവാം.
ആ അങ്ങ് പോവാ. ആ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അങ്ങ് ബ്ലോക്കായി തുടങ്ങും വൈകിട്ടാകുമ്പോഴേ. നമുക്ക് കുറച്ചും കൂടെ ഡീസൽ അടിക്കണം.
ആ
നമുക്ക് കോട്ടയം വരെ പോകാനുള്ള ഡീസൽ അടിക്കണം. നമ്മളങ്ങനെ MC റോഡിലെത്തി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏകദേശം കാരക്കാടായിട്ടോ. ഇവിടെയാണ് ആതിരയുടെ വീട്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഓടി ഇങ്ങ് വന്നു. കൊഴുവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമെത്തി. ഇതിൻ്റെ അപ്പുറത്ത് അടുത്ത സ്റ്റോപ്പാണ് കാരക്കാട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പ്രദീപേട്ടനെ ബസ് കയറ്റി വിടാം. നമുക്ക് KSRTC ബസ്സുണ്ട്. തൊടുപുഴയ്ക്ക് പോകാനുള്ള ബസ് അല്ലെങ്കിൽ കോട്ടയത്തൊക്കെ പോകാനുള്ള ബസ് കിട്ടും. അതിനകത്ത് കയറ്റി വിടാം.
ഞങ്ങൾ കാരക്കാടെത്തി. കാരക്കാട് ക്ഷേത്രമാണ് നിങ്ങളെ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. ഇവിടെയാണ് എൻ്റെ ആതിരയുടെ ഒക്കെ കല്യാണം കഴിഞ്ഞത്, ഇവിടെ വെച്ചാണ്. കാരക്കാട് അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പൊ ഇന്ന് നമ്മളോട് ഇവിടെ പറയുന്നു താൽക്കാലികമായി അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ഒതുക്കണം കേട്ടോ. താൽക്കാലികമായിട്ട് നമ്മളെ പ്രതിഭട്ടം പോവാണ്. അവിടെ കണ്ടോ ആ ഓട്ടോ സ്റ്റാൻഡ്, അവിടെ നിന്ന് നമുക്ക് ബസ് കിട്ടും. എല്ലാ ബസ്സും നിർത്തും ഇവിടെ. അപ്പൊ എന്നാ പിന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് എന്താ പറയുള്ളത്?
എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഇനിയും വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ സന്തോഷത്തോടെ സ്വീകരിച്ചതിന് നന്ദിയുണ്ട്.
നന്ദി മാത്രമേ ഉള്ളല്ലേ?
നന്ദി മാത്രമേ നമുക്ക് മേടിക്കാൻ പറ്റൂ. അല്ല കുഴപ്പമില്ല, നീ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ
അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതെ അതെ. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ലോഡൊക്കെ ഇറക്കി ഇവിടം വരെ എത്തുന്നതാണ് നമ്മൾ വീഡിയോ കേട്ടോ. ഇനിയിപ്പോ ഞാൻ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നാളെ ഞാൻ നാളെ അല്ല നാളെ ഇനി എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നാളെ വണ്ടി വർക്ക്ഷോപ്പിൽ ഒന്ന് കൊണ്ട് കാണിക്കണം കോട്ടയത്ത്. അതിനുശേഷം അടുത്ത ഓട്ടോ എടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഓട്ടോയുടെ വിശേഷങ്ങളൊക്കെ നമുക്കിനി വരുന്ന വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം. Good night.